കുടിവെള്ളം മുടങ്ങിയതിൽ പ്രതിഷേധിച്ച് വാട്ടർ അതോറിറ്റിയുടെ ഓഫീസ് താഴിട്ട് പൂട്ടി BJP കൗൺസിലർമാർ. തിരുവനന്തപുരം പോങ്ങുമൂടുള്ള വാട്ടർ അതോറിറ്റിയുടെ ഓഫീസാണ് കൗൺസിലർ ഉദയന്റെ നേതൃത്വത്തിൽ താഴിട്ട് പൂട്ടിയത്. ഓഫീസിന് മുന്നിൽ നിലത്ത് കിടന്ന് പ്രതിഷേധിച്ച കൗൺസിലറെ മെഡിക്കൽ കോളേജ് പോലീസ് സ്ഥലത്തെത്തി ഒഴിപ്പിച്ചു.
തിരുവനന്തപുരം നഗരസഭയിലെ ചെമ്പഴന്തി വാർഡിലും പരിസര പ്രദേശങ്ങളിലും കുടിവെള്ളം മുടങ്ങുന്നത് പതിവായതോടെയാണ് BJP councillor ഉദയന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. പോങ്ങുമൂട് സ്ഥിതി ചെയ്യുന്ന വാട്ടർ അതോറിറ്റിയുടെ ഓഫീസിലെത്തിയ കൗൺസിലർ ഓഫീസ് താഴിട്ട് പൂട്ടുകയായിരുന്നു. രണ്ടാഴ്ചയായി പല ഭാഗത്തും കുടിവെള്ളം കിട്ടാക്കനിയാണെന്നാണ് പരാതി. പലതവണ പരാതി പറഞ്ഞിട്ടും നടപടിയുണ്ടാകാതായതോടെയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. തുടർന്ന് കൗൺസിലർ ഉദയൻ വാട്ടർ അതോറിറ്റിയുടെ കവാടത്തിന് മുന്നിൽ നിലത്ത് കിടന്ന് പ്രതിഷേധിച്ചു.
പറഞ്ഞു മനസ്സിലായി?
എനിക്ക് ചെയ്തേ പറ്റൂ.
പറഞ്ഞു മനസ്സിലായി.
എനിക്ക് എന്റെ ജനത്തിന് വെള്ളം വേണം.
ചർച്ച ചെയ്ത് പരിഹരിക്കാം.
എനിക്ക് എന്റെ ജനത്തിന് വെള്ളം വേണം.
നിങ്ങളടുത്ത് മാന്യമായിട്ട് പറഞ്ഞ എണീച്ച് അവിടെ ഇരിക്കുന്ന ഇരിക്കുക, നിങ്ങൾ സമരം ചെയ്തോ, കുഴപ്പമൊന്നുമില്ല, നമുക്ക് പരാതിയൊന്നുമില്ല.
അല്ല, എങ്കിലും ഇവിടെ ഓഫ് ചെയ്തിടണം.
പക്ഷെ അതൊക്കെ പിന്നീട് നിങ്ങൾ ആദ്യം എണീച്ച് അവിടെ ഇരിക്കണം.
അത് അല്ല, അത് ഓൺ ചെയ്തിടണം. ഞങ്ങളൊരു സമരത്തിന് പരിഹാരം ഉണ്ടാക്കാൻ നിങ്ങൾ സംസാരിക്കും. ഞാൻ ഇവിടെ കിടക്കണം, നിങ്ങൾ സംസാരിക്കും.
അല്ല, നമുക്ക് എവിടെയെങ്കിലും സംസാരിക്കാം.
നിങ്ങൾ സംസാരിക്കും.
അവരെല്ലാവരും ഉണ്ട്.
ഞാൻ ഈ സംഘടിപ്പിച്ചല്ല, നിങ്ങളോട് ഇരിക്കൊണ്ട് ഞാൻ വന്നതാണ്. ഞാൻ MLA എവിടെയും പറഞ്ഞിട്ട് തന്നെ വന്നതാണ്.
തുടർന്ന് മെഡിക്കൽ കോളേജ് പോലീസ് സ്ഥലത്തെത്തി. പ്രതിഷേധക്കാർ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുമായി നടത്തിയ ചർച്ചയെ തുടർന്ന് ഒരാഴ്ചയ്ക്കകം പ്രശ്നപരിഹാരമുണ്ടാക്കാമെന്ന് വാട്ടർ അതോറിറ്റി അറിയിച്ചു. വാട്ടർ അതോറിറ്റിയുടെ ഉറപ്പിന്മേൽ പ്രതിഷേധം അവസാനിപ്പിക്കുകയായിരുന്നു. തിരുവനന്തപുരം നഗരസഭയ്ക്ക് കീഴിൽ കുടിവെള്ളം മുടങ്ങുന്നത് പതിവാണെന്നാണ് ആക്ഷേപം. ജനം, തിരുവനന്തപുരം.